ഈ സ്കൂളിൻ്റെ HM, ബഹുമാനപ്പെട്ട PTA president Joseph sir, SMCയുടെ president Shri Aneesh Chaitanya sir, vice president Shri Shiju അവർകൾ, മറ്റ് ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, എല്ലാവർക്കും പരിസ്ഥിതി ദിന ആശംസകൾ അറിയിക്കുന്നു. ഇന്ന് ഈ ജൂൺ 5 ലോകമെങ്ങും പരിസ്ഥിതി ദിനമായിട്ടാണ് ആചരിക്കുന്നത്. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ദൈവം നമുക്ക് ദാനമായിട്ട് നൽകിയിരിക്കുന്ന ഈ പ്രപഞ്ചത്തെ, ഈ പ്രപഞ്ചത്ത് ഉള്ള സകല വിഭവങ്ങളെയും അനുഭവിക്കുന്നതോടൊപ്പം അതിനെ കരുതുവാനും സൂക്ഷിക്കുവാനും അടുത്ത ഒരു തലമുറയ്ക്ക് അതിനെ അനുഗ്രഹമായി കൈമാറുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്വം ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും മനുഷ്യൻ അവൻ്റെ അത്യാഗ്രഹം മൂലം, ഭൗതികതയോടുള്ള അമിത താല്പര്യം മൂലം ഈ പ്രപഞ്ചത്തെ, ഈ പ്രകൃതിയെ അനാവശ്യമായിട്ട് ചൂഷണം
ഈ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കേണ്ടതാണ്. പരിസ്ഥിതി സന്ദേശമായിട്ട് ഈ വർഷം എടുത്തിരിക്കുന്നത് നമ്മുടെ ഭൂമി എന്നതാണ്. നമ്മുടെ ഭൂമി നമുക്കുള്ളതാണ്. അതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. പ്രത്യേകിച്ച് മരുഭൂമിയായിക്കൊണ്ടിരിക്കുന്ന ഭൂമിയെ സംരക്ഷിക്കുക, മറ്റ് ഭൂമിയെ നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിലോ നമ്മൾ പങ്കെടുക്കാതിരിക്കുക. കഴിയുന്നതും അതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഉത്തരവാദിത്വമാണ് നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും ചെയ്യേണ്ടത്. അതിന്
ഇവിടെ നാം വെറും സന്ദർശകർ മാത്രം. അറ്റമില്ലാത്ത ഈ ഭൂഗോളത്തിൽ ആരോ തെളിച്ചിട്ട വഴിയിലൂടെ മൃത്യുവെ തേടി അലയുന്ന വെറും സന്ദർശകർ. ജീവിക്കാം പ്രകൃതിയെ നോവിക്കാതെ.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇതു പ്രാണവായുവിനായി നടുന്നു, ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻപഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു, അഴകിനായി തണലിനായി തേൻപഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
എൻ്റെ ജീവിതചര്യയാക്കുകയും മാലിന്യമുക്ത സംസ്കാരം വളർത്തിയെടുക്കുന്നതിനായി പ്രയത്നിക്കുകയും ചെയ്യും.